ടിപി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് പട്ടിക ചോർന്ന സംഭവത്തിൽ കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടിക്ക് നീക്കം. കണ്ണൂർ ചൊക്ലി സ്റ്റേഷനിലെ 2 SIമാരിൽ നിന്ന് കൂത്തുപറമ്പ് ACP മൊഴിയെടുത്തു. പട്ടിക ചോർന്നത് ഇവരിൽ നിന്നെന്നാണ് പ്രാഥമിക നിഗമനം. ട്രൗസർ മനോജിന്റെ ശിക്ഷാ ഇളവിനായി KK രമയുടെ മൊഴിയെടുത്ത ASIയെ സ്ഥലം മാറ്റി.
ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം പുറത്തായത് സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിസന്ധിയിലാക്കിയിരുന്നു. സംഭവത്തിൽ 3 ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തടിയൂരാനാണ് സർക്കാർ ശ്രമിച്ചത്. എന്നാൽ ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയ പട്ടിക എങ്ങനെ ചോർന്നു എന്നന്വേഷിക്കാൻ DGP നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായാണ് പാനൂർ സ്റ്റേഷനിലെ 2 ASIമാരെ കഴിഞ്ഞ ദിവസം കൂത്തുപറമ്പ് ACP ചോദ്യം ചെയ്തത്. പ്രവീൺ, ഷാജു എന്നീ ASIമാരാണ് ടിപി കേസ് പ്രതികളായ ഷാജി, അണ്ണൻ സജിത്ത് എന്നിവരുടെ ശിക്ഷാ ഇളവിന് മൊഴിയെടുക്കാൻ KK രമയെ വിളിച്ചത്. ഇവരിൽ നിന്നാണ് ശിക്ഷാ ഇളവിനുള്ള പട്ടിക പുറത്തു പോയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനിടെ ടിപി കേസിലെ മറ്റൊരു പ്രതിയായ ട്രൗസർ മനോജിന്റെ ശിക്ഷാ ഇളവ് നീക്കത്തിൽ KK രമയുടെ മൊഴിയെടുത്ത ASIയെ സ്ഥലം മാറ്റി. കൊളവല്ലൂർ സ്റ്റേഷനിലെ ASI ശ്രീജിത്തിനെയാണ് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയത്. 24 കണ്ണൂർ.